മന്ത്രി സജി ചെറിയാനെതിരെ ദീപിക പത്രം. വിഷപ്പുകയും വിവരക്കേടും എന്ന പേരിൽ എഡിറ്റോറിയൽ. യു പ്രതിഭ എം എൽ എയുടെ മകന്റെ കഞ്ചാവ് കേസിനെ ന്യായീകരിച്ചതിലാണ് വിമർശനം. മയക്കുമരുന്നിന്റെ കാര്യത്തിൽ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തരുതെന്ന് പത്രം. ഏതു രാജാവിന്റെ മകനായാലും narcotics is a dirty business എന്ന് എഡിറ്റോറിയൽ. മന്ത്രിയുടെ വാക്കുകൾ വമിപ്പിക്കുന്നത് വഷപ്പുകയെന്നും വിമർശനം. എം എൽ എ പിന്തുണയ്ക്കാൻ അവകാശമുണ്ട്, എന്നാൽ കുറ്റക്കാരെ ന്യായീകരിച്ചത് ശരിയല്ലെന്ന് ദീപിക പത്രത്തിലെ എഡിറ്റോറിയൽ. കുറ്റക്കാരെ ന്യായീകരിക്കാൻ കുറ്റം നിസാരവത്കരിച്ചത് തെറ്റാണ്. ഉത്തരവാദിത്തമില്ലായ്മയും കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് ഇത്. ആലപ്പുഴ എക്സൈസ് കമ്മീഷണറെ സ്ഥലം മാറ്റിയതിലും വിമർശനം. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ എന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന. എഫ് ഐ ആർ താൻ വായിച്ചതാണെന്നും അതിൽ മോശപ്പെട്ടതൊന്നുമില്ലെന്നും മന്ത്രി പറഞ്ഞു. കൂട്ടം കൂടി പുകവലിച്ചു എന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്. മോശപ്പെട്ട കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലെന്ന് സജി ചെറിയാൻ പറഞ്ഞു. കൊച്ചുകുട്ടികളല്ലേ, അവർ കമ്പനി കൂടും, സംസാരിക്കും, ചിലപ്പോൾ പുകവലിക്കും എന്ന് പറഞ്ഞതിലൂടെ ആപ്തകരമായ ഒരു സംസ്കാരത്തെയാണ് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നിസാരവൽക്കരിച്ചതെന്ന് മുഖപ്രസംഗം കുറ്റപ്പെടുത്തി. ഇത്തരം കൊച്ചുകുട്ടികൾ അവരുടെ തന്നെ ആയുസിനും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സമാധാനത്തിന്റെയും ഭീഷണിയായിരിക്കുന്ന കാലത്ത് ഈ വാക്കുകൾ വമിപ്പിക്കുന്നത് വിഷപ്പുകയാണെന്നും മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നു. കുട്ടികളിൽ നിന്ന് പിടിച്ചത് പുകയിലയല്ല, ചെറിയ അളവിലെങ്കിലും കഞ്ചാവാണ്. രാജ്യവ്യാപകമായി പതിനെട്ട് വയസ്സും പുകവലിക്കുന്നതിന് പ്രായപരിധിയുള്ള രാജ്യത്ത് അതിന് വിപരീതമായ പ്രസ്താവന നടത്തുന്നത് ഉത്തരവാദിത്തമില്ലായ്മ മാത്രമല്ല, കുറ്റവും കുറ്റകൃത്യവും പ്രോത്സാഹിപ്പിക്കലുമാണ് ദീപിക വ്യക്തമാക്കുന്നു. മന്ത്രി സജി ചെറിയാൻ പുകവലിക്കുന്നത് കൊണ്ട് പുകവലി മഹത്തരമാകില്ല. അതുപോലെയാ പുകവലിയെ നിസാരവൽക്കരിക്കാൻ അദ്ദേഹം എം ഡിയെ കൂട്ടുപിടിച്ചതെന്നും അപലപനീയമാണ്. എം ഡിയുടെ മഹത്വം അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രതിഭയിലാണ്, പുകവലിയിലല്ല. ഇത്തരം താരതമ്യങ്ങൾ കുബുദ്ധിയാണ്. മന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ Alappuzha excise deputy commissioner P K ജയരാജിനെ സ്ഥലം മാറ്റി. ഇത് പ്രമോഷന്റെ അടിസ്ഥാനത്തിലാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് ശരിയാകാം. എന്നാൽ ആലപ്പുഴയുടെ തെക്കൻ മേഖലയിലെ ബിനാമി കള്ള് ഷാപ്പുകൾക്കെതിരെയും സ്പിരിറ്റ് കടത്തിനെതിരെയും കർശന നടപടി സ്വീകരിച്ചതിലൂടെ ഉന്നതർക്ക് അനഭിമതനമായ കൊല്ലം സ്വദേശിയായ ഉദ്യോഗസ്ഥനെ വിരമിക്കാൻ അഞ്ചു മാസം ശേഷിക്കവേ മലപ്പുറത്ത് മാറ്റിയത് സംശയത്തിനിടയാക്കുന്നു. മുഖപ്രസംഗത്തിൽ പറയുന്നതിങ്ങനെ.
ബ്രോ, വെയിറ്റ് കൂട്ടിയിട്ട് റെപ്സ് കുറയ്ക്കണം, എന്നാലേ മാസ് കയറുള്ളൂ.
അതുമാത്രം പോരാ, മിനിമം ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം.
ഫിറ്റ്നസിനെ കുറിച്ച് പറയാൻ പല എക്സ്പേർട്സും ഉണ്ട്. പക്ഷെ ഡിജിറ്റൽ എക്സ്പെർട്ട് ഒന്നേ ഉള്ളൂ. Great brands, amazing offers, expert service. Oxygen, the digital expert.